ഇങ്ങോട്ട് നോക്കി, ഇവിടെ എല്ലാവരും വളരെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, പുതിയ പുതിയ കളക്ഷൻ വരുമ്പോൾ ഓരോ കളക്ഷനും ഓരോ റേറ്റിലുള്ളത് എല്ലാം പ്രൈസ് വൈസ് എടുത്ത് വെക്കണം. അകത്തോട്ട് കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ പുതിയ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം കൃത്യമായ റാക്കിൽ എടുത്ത് വെച്ചാൽ മാത്രമേ കസ്റ്റമേഴ്സിന് കാണിക്കാൻ പറ്റൂ. ഇത് ഈ നിൽക്കുന്നത്, ഈ ജോലി ചെയ്യുന്നതെല്ലാം Kesaria Textile Company വിശ്വസ്തരായ സ്റ്റാഫുകളാണ്. ഇവരുടെ കളക്ഷൻസ് എല്ലാം കാണിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് എല്ലാം ഡിഫറെൻ്റായിട്ട് ഓരോ കളക്ഷനകത്ത് ഡിഫറെൻ്റായിട്ട് എടുത്ത് വെച്ചാൽ മാത്രമേ നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സ് ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ ഓൺലൈനിൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുത്ത് കാണിക്കാൻ കൃത്യമായ റേറ്റിലുള്ളത് മാത്രമേ എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഓരോ പുതിയ കളക്ഷൻസ് വരുമ്പോഴും പുതിയ ഡിസൈൻ വരുമ്പോഴും പഴയ കളക്ഷൻസ് നമ്മൾ കസ്റ്റമറിന് സെയിൽ ചെയ്യുകയല്ല ചെയ്യുന്നത്. അത് തിരിച്ച് വീണ്ടും ഗോഡൗണിൽ പോയിട്ട് തിരിച്ച് അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഫാക്ടറിയിൽ പോകും. ഫാക്ടറി ചെന്ന് കഴിഞ്ഞിട്ട് അത് വീണ്ടും റീസൈക്കിൾ ചെയ്തിട്ട് പുതിയ കളക്ഷൻസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡിസൈനുകളിൽ ഇരിക്കുന്നത് ഓരോ മെറ്റീരിയൽ, അതായത് ഇവിടെ ഇരിക്കുന്നത് പെട്ടിക്കോട്ടുണ്ട്. പെട്ടിക്കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഉൾപ്പാവാട. ആ ഉൾപ്പാവാടയുടെ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് കണ്ടോ, ഇത് മീറ്റർ വൈസ് ഉള്ള മെറ്റീരിയലാണ്. കോട്ടണിനകത്ത് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്. കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് പാവാടയുടെ അല്ല, സോറി കേട്ടോ, ഇത് അസ്തറിൻ്റെയാണ്. അസ്തറിൻ്റെ മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതായത് ലൈനിങ്, നമ്മുടെ സാരിയുടെ കീഴെ അടിക്കുന്ന ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ മീറ്റർ വൈസ് നിങ്ങൾക്ക് മീറ്ററായിട്ട് കിട്ടുന്നതാണ്. ഒരു മേഡം നമ്മുടെ ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ വേണ്ടി ആഗ്രഹിച്ചു, അങ്ങനെ മേഡം ഇറങ്ങി പോവുകയായിരുന്നു ചെയ്തത്. സോ ഇതുപോലുള്ള മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ചുരിദാർ മെറ്റീരിയലാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ഇതിപ്പം നമ്മുടെ റെഡിമെയ്ഡ് കുർത്തിയുടെ സെക്ഷനുണ്ട്. റെഡിമെയ്ഡ് കുർത്തിയുടെ സെക്ഷനകത്ത് ഡിസൈനിൽ ഒരുപാട് പുതിയ പുതിയ ഡിസൈൻസ് വെച്ചിട്ടുണ്ട്. ഈ കളക്ഷൻസ് എല്ലാം ഓരോരോ പുതിയ ഡിസൈൻ വരുന്തോറും നമ്മളിങ്ങനെ ഹാങ്ങർ തൂക്കി വെക്കും കസ്റ്റമറിനെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വീഡിയോ കോളിനകത്ത് ഓവറോൾ കാണിക്കാൻ വേണ്ടി എടുത്ത് വെക്കാറുണ്ട്. പിന്നെ കാണിച്ചത് അതിൻ്റെ റെഡിമെയ്ഡിൻ്റെ പാവാട, അതായത് നമ്മുടെ നാട്ടിൽ എടുക്കുന്ന പാവാടയുടെ കളക്ഷൻ ഇതുപോലെ ഇങ്ങനെ റാക്കിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സിംഗിൾ പീസ് അല്ല, 50 പീസ് 50 കളറാണ് വരുന്നത്. കോട്ടണിൻ്റെ പ്യുവർ കോട്ടണിനകത്ത് മെറ്റീരിയൽ വരുന്നുണ്ട്. ഈ ഡിസൈൻ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് വെറും കുറഞ്ഞ റേറ്റിലാണ്. റേറ്റ് ഞാൻ പറയത്തില്ല, കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് കസ്റ്റമേഴ്സ് റേറ്റ് ചോദിക്കാറുണ്ട്. റേറ്റ് നമ്മൾ പറയാത്ത വേറൊന്നും കൊണ്ടല്ല, ഇവിടുന്ന് നിങ്ങൾ ഒരു തവണ പർച്ചേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ ഒരു തവണ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്ന കസ്റ്റമർ നിങ്ങളോട് പറയും, സൂററ്റിൽ നിന്ന് ഞാൻ 50 രൂപയുടെ റേറ്റ് ഞാൻ കണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് 100 രൂപയ്ക്ക് കൊടുക്കുന്നുവെന്ന്. പുതിയ ഡിസൈൻ വന്നുകൊണ്ടിരിക്കുന്നു. ആ ഡിസൈൻ എല്ലാം എടുത്ത് ഓരോരോ സെക്ഷനിലായിട്ട് എടുത്ത് വെക്കാൻ വേണ്ടി ട്രാക്കിനകത്ത് നമ്മുടെ ട്രോളിക്കകത്ത് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വീഡിയോയ്ക്കകത്ത് പ്രത്യേകിച്ച് നമ്മൾ പ്രോഡക്റ്റ് ഒന്നും കാണിക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഓരോ ദിവസവും പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കും. ആ കളക്ഷൻസ് എല്ലാം നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഗോഡൗണിൽ വരും. ഗോഡൗണിൽ വന്നു കഴിഞ്ഞിട്ട് അതിനകത്ത് സ്റ്റിക്കർ ഒട്ടിച്ച് ഓരോരോ പ്രോഡക്റ്റിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈന് എല്ലാം പാക്ക് ചെയ്ത് വീണ്ടും തിരിച്ച് നമ്മുടെ ഷോറൂമിൽ വന്നിട്ടാണ് ഇവിടുന്ന് സെയിലാകുന്നത്. ഇത് ഒരു ചെറിയ ഒരു കാര്യമല്ല. കാരണം മറ്റൊന്നുമല്ല, ഫാക്ടറിയിൽ നിന്ന് തുടങ്ങി ഗോഡൗണിൽ വന്ന് ഷോറൂമിൽ വന്ന് പിന്നെയാണ് നിങ്ങളുടെ കയ്യിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് പ്രോസസ്സ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഈ പ്രോസസ്സിനകത്തെല്ലാം ഒരുപാട് പേരുടെ ജോലിയുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് കൊടുത്തിരിക്കുന്ന പ്രോഡക്റ്റിന്? ഓരോ പ്രോഡക്റ്റിന് റേറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ മെറ്റീരിയൽ ഡിസൈൻ അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓരോ കളക്ഷൻ, ഇതിപ്പോൾ ഒരു ഫാൻസി സാരിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കളക്ഷനകത്ത് ഓരോ ഡിസൈനിനകത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതിപ്പോൾ full stone work, sequence work വരുന്നുണ്ട്. ഈ സീക്വൻസ് വർക്കിനകത്ത് ഈ മെറ്റീരിയൽ വരുന്നത് അതിനകത്ത് എഴുതിയിട്ടുണ്ട് സിറോസ്കി വർക്ക് സാരിയാണിത്. ഇതുപോലെ ഓരോ സിറോസ്കി വർക്ക് സാരീസിലും ഓരോ ഡിസൈനിലും ഓരോ ക്വാളിറ്റിയിലും കൊടുക്കുമ്പോൾ അതിൻ്റേതായ റേറ്റാണ് കൊടുക്കുന്നത്. ഇത് വെച്ച് നിങ്ങൾക്ക് റീറ്റെയിൽ പ്രൈസ് നിങ്ങൾ അനുമാനിക്കാവുന്നതാണ്. മറ്റൊന്നുമല്ല, റീറ്റെയിൽ പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ Kesaria Textile Company നിന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് നിങ്ങൾ കൈകോർക്കുമ്പോൾ ആ മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുമ്പോൾ 100% വിജയം അല്ലെങ്കിൽ 100% ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതൊരു ഹോൾസെയിൽ കടയല്ല, റീറ്റെയിൽ കടയല്ല. ഞങ്ങൾ തുണി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. തുണി ഉണ്ടാക്കുന്നത് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നു. ആ സെയിൽ ചെയ്യുന്നത് പർച്ചേസ് ചെയ്യുന്ന ആരാണ്? ഹോൾസെയിലേഴ്സാണ്. അവിടെ നിന്നാണ് റീറ്റെയിലേഴ്സ് ആയിട്ടുള്ള സിംഗിൾ പീസായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ബിസിനസ് മുമ്പോട്ട് പോകുന്നത്. സോ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി എങ്ങനെ തുടങ്ങണം, എങ്ങനെ നമുക്ക് തുടങ്ങിയാൽ നമുക്ക് നല്ല സെയിൽ ഉണ്ടാകാൻ പറ്റും, എങ്ങനെ തുടങ്ങിയാൽ നമുക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാകാൻ പറ്റും, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് ഇന്ന് തന്നെ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്പറിൽ കൊടുത്തിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ആ നമ്പർ 24x7 നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ എന്ത് ഡൗട്ട് ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ബിസിനസ്സിനെ പറ്റി എന്തറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. സോ അടുത്ത നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ. ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ കമ്പനിയുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।